കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ലൂക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 33 മുതൽ 39 വരെയുള്ള വാക്യങ്ങൾ. അവിടെ നമ്മൾ കാണുന്നത് ഫരിസേയന്മാരും യോഹന്നാൻ്റെ ശിഷ്യന്മാരും യേശുവിൻ്റെ അടുക്കെ വന്നിട്ട് ചോദിക്കുകയാണ്, ഞങ്ങളൊക്കെ ഉപവസിക്കുന്നുണ്ട്, കൂടെ കൂടെ ഉപവസിക്കുന്നു, പ്രാർത്ഥന കഴിക്കുന്നു, നിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല. അപ്പോൾ യേശു പറയാണ്, മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴ്മക്കാർക്ക് ഉപവസിക്കാൻ കഴിയുമോ? അതിലൊരു ദൂതെന്ന് പറഞ്ഞാൽ ഇവരെൻ്റെ തോഴന്മാരാണ്, ഞാൻ മണവാളനാണ്. തോഴനെന്ന് പറഞ്ഞാൽ മണവാളൻ്റെ സ്വരം കേട്ടിട്ട് സന്തോഷിക്കുന്നവൻ എന്ന് യോഹന്നാൻ സ്നാപകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഉപവാസത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ഒരു സ്പോക്കൺ വേർഡ് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുക എന്നുള്ളതാണ്. ദൈവസ്വരം കേൾക്കാൻ ഉപവാസം സഹായിക്കുന്നു. ഇനി പ്രധാന വിഷയം യേശു പറയുന്നത് എന്താണ്? ഓടി തുണിക്കണ്ട, അതായത് പുതിയ തുണിക്കഷ്ണം എടുത്തിട്ട് പഴയ ഉടുപ്പിൻ്റെ റിപ്പയർ തീർക്കാൻ ഉപയോഗിക്കുക. അതുപോലെ എൻ്റെ ഉപദേശം ഉപയോഗിക്കാൻ പറ്റുകയില്ല. പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ ഒഴിച്ചു വെച്ചാൽ എന്ത് പറ്റും? തോൽക്കുടം പൊട്ടിപ്പോകും, വീഞ്ഞും പോകും, കുടവും പോകും. ഇതുപോലെയാണ് എൻ്റെ ഉപദേശം. ഉദാഹരണത്തിന് നിങ്ങൾ എൻ്റെ ഉപദേശത്തിൻ്റെ ഒരു ഭാഗമെടുത്തിട്ട് മത്തായി 5, 6, 7 ഒരു ഭാഗമെടുത്തിട്ട് ഉപവസിക്കുമ്പോൾ നിങ്ങൾ മുഖം വിരൂപമാക്കരുത്, ഉപവസിക്കുന്നെന്ന് ആരോടും പറയരുത്, രഹസ്യമായിരിക്കണം. ദാനം കൊടുക്കുമ്പോൾ നിൻ്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. പ്രാർത്ഥിക്കുമ്പോൾ മുറിയിൽ കയറി രഹസ്യമായി പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് വെച്ചിട്ട് നിങ്ങളുടെ ഉപവാസം നിന്ന് പോകും, പ്രാർത്ഥനയെ നിന്ന് പോകും, ദാനം കൊടുപ്പേ നിന്ന് പോകും. കാരണം ആരും കാണുന്നില്ല, പിന്നെ എന്തിനാ കൊടുക്കുന്നതെന്ന് ചിന്തിക്കും. അതാണ് എൻ്റെ ഉപദേശത്തിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് നിങ്ങളുടെ ഉടുപ്പിൽ ചേർത്ത് തുന്നിയാൽ കീറൽ വലുതാകും. ഇനി മത്തായി 5, 6, 7 തന്നെ പറയുന്ന മറ്റുപദേശം നോക്കിക്കേ. നിൻ്റെ വലത്തെ ചെകിട്ടത്തടിക്കുന്നവന് ഇടതേ ചെകിട് കാണിച്ചു കൊടുക്കുക. നിൻ്റെ മേലങ്കി എടുക്കാൻ ശ്രമിക്കുന്നവന് നിൻ്റെ ഉടുപ്പ് കൂടെ കൊടുക്കുക. ഒരു നാഴിക നിന്നോടുകൂടെ നടക്കാൻ നിർബന്ധിക്കുന്നവന് 2 നാഴിക നടക്കുക. ഈ ഉപദേശം നിങ്ങളൊന്ന് പാലിക്കാൻ ശ്രമിച്ചാൽ, അടിച്ചു, നിങ്ങൾ മറ്റേ കർണം കാണിച്ചു കൊടുത്തു, അതിലിട്ടും അടിച്ചു, നിങ്ങൾ ഇരട്ടി നീരസവും സങ്കടവുമായിട്ട് വീട്ടിൽ പോകേണ്ടി വരും, ഫലമില്ല. നിങ്ങളോട് ആരെങ്കിലും കടം ചോദിച്ചു, കർത്താവ് പറഞ്ഞ് ചോദിക്കുന്നവനോട് ഒഴിഞ്ഞു മാറരുത്, നിങ്ങൾ കൊടുത്തു, അത് തിരിച്ചു കിട്ടിയില്ല, നിങ്ങൾ വലിയ വഴക്കിലും കേസിലും ചെന്ന് പെടും. അതാണ് പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ വെച്ചാൽ തുരുത്തി പൊട്ടിപ്പോകും, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ യേശു കർത്താവിൻ്റെക്ക് വരുന്നവന് ഈ ഉപദേശങ്ങൾ പാലിക്കണമെങ്കിൽ അതവൻ്റെ ശിഷ്യന്മാർക്കേ പറ്റുകയുള്ളൂ, പുതിയ സൃഷ്ടിക്കേ പറ്റുകയുള്ളൂ. വീണ്ടും ജനിച്ചവനെ യേശുവിൻ്റെ ഉപദേശങ്ങൾ പാലിക്കാൻ കഴിയുകയുള്ളൂ. യേശു തരുന്ന ഉത്സവ വസ്ത്രമുണ്ട്, കർത്താവിലുള്ള സന്തോഷം. ആ സന്തോഷത്തിൽ നിങ്ങൾ ഉപവസിക്കും. ഉപവസിക്കുമ്പോൾ കാണുന്നൊരു ദൈവത്തെ നിങ്ങൾ അറിയുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുന്ന ദൈവത്തെ അറിയുകയാണ്. അത് കാരണം നിങ്ങൾ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നതിൽ സന്തോഷിക്കുന്നു. നിങ്ങൾ രഹസ്യത്തിൽ ദാനം ചെയ്യുന്നു. കാരണം പ്രതിഫലം തരുന്ന ദൈവത്തെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പുതിയ സൃഷ്ടിയായി കഴിഞ്ഞാലോ, ഒരുത്തൻ വലത് കരണത്തടിച്ചാൽ നിങ്ങൾ ഇടത് കരണം കാണിച്ചു കൊടുക്കാൻ സന്നദ്ധനാണ്. കാരണം പ്രതികാരം നിങ്ങൾക്കുള്ളതല്ല, നിങ്ങൾക്ക് വേണ്ടി ഇടപെടുന്നൊരു ദൈവമുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ നിരാശപ്പെടുകയില്ല. നിങ്ങളുടെ കൺസേൺ നിങ്ങൾ ദൈവത്തിലിട്ട് കൊടുക്കും. മറ്റുള്ളവരോട് പൊസിഷന് വേണ്ടി നിങ്ങൾ തർക്കിക്കുകയില്ല, മത്സരിക്കുകയില്ല. കാരണം നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. അതാണ് പുതിയ വീഞ്ഞ് അകത്ത് വന്നു കഴിഞ്ഞാലുള്ള വ്യത്യാസം. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവൻ, പുതുവീഞ്ഞകത്ത് വന്ന പുതിയ മനുഷ്യൻ. അതാണ് യേശുവിൻ്റെ വാഗ്ദത്തം. ഹല്ലേലൂയ. എന്നാൽ യഥാർത്ഥത്തിൽ ശിഷ്യന്മാർ പിന്നീട് ഉപവസിച്ചില്ല? ഉപവസിച്ചു. അപ്പോസ്തല പ്രവൃത്തി നമ്മൾ കാണുന്നു. അവർ ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, കാര്യങ്ങളെ തീരുമാനിച്ചു. അങ്ങനെ ഉപവസിച്ചപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് അവരോട് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് വ്യക്തമായ ഗൈഡൻസ് കൊടുത്തിട്ടുണ്ട്, എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നുള്ളത്. ഹല്ലേലൂയ. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് കൃപ നൽകട്ടെ. പുതിയ സൃഷ്ടിയാകുവാൻ, പുതുവീഞ്ഞായ പുതിയ നിയമത്തിൻ്റെ അരുളപ്പാട് പ്രാപിപ്പാൻ, പരിശുദ്ധാത്മാവിനെ പാനം ചെയ്യുവാൻ, അനുഗ്രഹിക്കപ്പെട്ടവരാകുവാൻ, ലോകം കാണത്തക്കവണ്ണം അവനെ സാക്ഷിക്കുവാൻ, അവൻ്റെ പേരിനെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് സഹായിക്കട്ടെ. ആമേൻ.